Brazil Bolivia പരാതി കൊടുത്തിരിക്കുകയാണ്. ബ്രസീലിൻ്റെ C B F president Bolivia പരാതി കൊടുത്തു. അത് വേറൊന്നുമല്ല, last match Brazil versus Bolivia match one zero എന്നുള്ളൊരു സ്കോറിന് ബ്രസീൽ പരാജയപ്പെട്ടു. ബ്രസീൽ മോശമായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് പുറത്തെടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ റിവ്യൂവിൽ പറയാൻ വിട്ടൊരു കാര്യമാണ് കേട്ടോ അത്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ മാച്ചിൽ ബൊളീവിയ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ സി ബി എഫ് പ്രസിഡൻ്റൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല പോലീസ് ഓഫീസേഴ്സും നല്ല രീതിയിലല്ല ബ്രസീലിയൻ പ്ലേയേഴ്സിനെയും ആ ഒരു ബ്രസീലിയൻ ടീം മാനേജ്മെൻറ്റിനെയും ഹാൻഡിൽ ചെയ്തത്. ഓക്കെ, ബോൾ ബോയ്സ് നല്ല രീതിയിലല്ല ഗ്രൗണ്ടിൽ ബോൾ വെച്ച് ഹാൻഡിൽ ചെയ്തത്, നല്ല രീതിയിലല്ല. റഫറിമാർ നല്ല തീരുമാനങ്ങളല്ല എടുത്തിട്ടുള്ളത് ബ്രസീൽ ഈ ഒരു മാച്ചിൽ, ഈ ബ്രസീൽ വേഴ്സസ് ബൊളീവിയ ഈ ഒരു മാച്ചിൽ. സി ബി എഫ് പ്രസിഡന്റ് പറഞ്ഞത് ഞങ്ങൾ കളിച്ചത് പതിനാല് പേർക്കെതിരെയാണ്, പതിനൊന്ന് പ്ലേയേഴ്സും റഫറിയും ബോൾ ബോയ്സും പോലീസ് ഓഫീസേഴ്സും. ബൊളീവിയ കളിച്ചത് ടു ബി ഫ്രാങ്ക് മാച്ച് കണ്ട രീതി ഞാൻ പറഞ്ഞു. ഈ ഒരു മാച്ചിൻ്റെ ഫസ്റ്റ് ഹാഫ് ഞാൻ കണ്ടിട്ടില്ല. ഫസ്റ്റ് ഹാഫ് ഞാൻ വെറുതെ അതിൻ്റെ റിസൾട്ട് എടുത്ത് നോക്കിയ സമയത്ത് പതിനഞ്ച് ഷോട്ട് ബൊളീവിയ എടുത്തിട്ടുണ്ട്, അഞ്ച് ഓൺ ടാർഗറ്റ്. ബൊളീവിയ കളിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഓക്കെ, സെക്കൻഡ് ഹാഫാണ് ഞാൻ കണ്ടത്. സെക്കൻഡ് ഹാഫിലൊക്കെ എന്നാ ഊള കാര്യ, ഒരു ഒരു പ്രൊഫഷണൽ ഫുട്ബോളിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ബൊളീവിയ നടത്തിയത്. അത് ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ എൻ്റെ റിവ്യൂവിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണത്. കാരണം വേറൊന്നുമല്ല, ബ്രസീലിൻ്റെ അറ്റാക്ക് നടക്കുന്ന സമയത്ത് വേറെ ബോൾ ബോൾ ബോയ്സ് എടുത്ത് ഗ്രൗണ്ടിൽ കയറുക, എയർ ഇല്ലാത്ത ബോൾ പ്ലേയേഴ്സിന് കൊടുക്കുക. ഒരു ഒരു സമയത്ത് ബ്രൂണോ ഗിമറസ് സെൻറ്ററിൽ ബോൾ കൊണ്ടുപോയ സമയത്ത് ബോൾ മര്യാദയ്ക്ക് നീങ്ങുന്നില്ല. എന്നിട്ട് ബോൾ കളി അവിടെ നിർത്തി റഫറിയോട് പറഞ്ഞു, ഈ ബോളിൽ എയറില്ല, കാറ്റില്ല, ഇതിൽ ബോൾ മാറ്റിക്കൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ബോൾ വേറെ കൊടുത്ത് പിന്നെ എയറുള്ള ബോൾ എടുത്തേക്കാണ്. അതായത് ആ ഒരു പെനാൽറ്റി വന്നതിന് ശേഷം ഹാഫ് ടൈമിൻ്റെ ഒരു ഇഞ്ചുറി ടൈമിലാണല്ലോ ബൊളീവിയയുടെ ആ ഒരു പെനാൽറ്റി വന്നത്. ആ ഒരു പെനാൽറ്റി അതും ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ഒരു പെനാൽറ്റിയാണ്. ഞാൻ എൻ്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞത് അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. റഫറിക്ക് വേണേ കൊടുക്കാം, വേണ്ടേ കൊടുക്കണ്ട. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോൺടാക്റ്റ് ഉണ്ട്. ഓക്കെ, അത് വേണേ കൊടുക്കാം, വേണ്ടേ കൊടുക്കണ്ട, അങ്ങനെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. പക്ഷേ ബൊളീവിയ പ്ലേയേഴ്സ് ഭയങ്കരമായിട്ട് അപ്പീൽ ചെയ്യുന്നു, അതൊക്കെ എന്തൊക്കെയോ ഭയങ്കര ഡ്രമാറ്റിക്കായിട്ട് നടന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. കോൺട്രവേഴ്ഷ്യലാണ്, ഞാൻ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അതൊരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു പെനാൽറ്റി തന്നെയാണ്. പക്ഷേ ആ ഒരു പെനാൽറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ കളി സ്ലോ ആക്കാൻ വേണ്ടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് ബൊളീവിയയുടെ ഗ്രൗണ്ടിൽ. അവിടെ ഫുട്ബോൾ തന്നെയാണോ നടക്കുന്നത് എന്നാണ് ബ്രസീലിൻ്റെ പ്രസിഡൻ്റൊക്കെ ചോദിക്കുന്നത്. ബ്രസീലിലൊരു ടെക്നിക്കൽ സപ്പോർട്ടറുണ്ട്, അതായത് റോഡ്രിഗോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറയുന്നത് ഞങ്ങളെ പുറത്തുനിന്നും പോലീസ് ഓഫീസേഴ്സ് നല്ല രീതിയിലല്ല അവരെ ഹാൻഡിൽ ചെയ്ത്, പ്രോപ്പർ സുരക്ഷയൊന്നും അവർക്ക് കൊടുത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ബ്രസീൽ ഉന്നയിച്ച കാര്യം എനിക്ക് ടു ബി ഫ്രാങ്ക് പറയാലോ, അത് പറയണം. കാരണം ബ്രസീലിലോട്ടൊക്കെ ഏത് പ്ലേയേഴ്സ് വരികയാണെന്നുണ്ടെങ്കിലും അവർ വളരെ വാമായിട്ട് തന്നെയാണ് welcome ചെയ്യുക. ബ്രസീൽ മാത്രമല്ല, അർജൻറ്റീന ആയിക്കോട്ടെ, കൊളംബിയ ആയിക്കോട്ടെ, ഉറുഗ്വേ ആയിക്കോട്ടെ, ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്ലേയേഴ്സിനെ അങ്ങോട്ട് വരും. കളിച്ച് ജയിക്കണേ ജയിക്കാം, സപ്പോർട്ട് ഫുള്ള് ഹോമിൻ്റെ ആയിരിക്കും. കളിച്ച് ജയിക്കണേ നിങ്ങൾ ജയിച്ചു, അല്ലാതെ ജയിക്കാൻ പറ്റില്ല. ആ ഒരു പ്രോപ്പർ പ്രൊഫഷണലായിട്ട് തന്നെ കളിക്കുക. പക്ഷേ ബൊളീവിയ ഇത് കാണിച്ചത് ഭയങ്കര മോശമായി പോയി. ടു ബി ഫ്രാങ്ക് പറയാലോ, അത് നമ്മളൊരു ഫുട്ബോൾ കാണുന്ന ഒരാളെന്ന രീതിയിൽ ഭയങ്കര മോശമായി പോയി. ബൊളീവിയയുടെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ മതി. അവന്മാർക്ക് എങ്ങനെയെങ്കിലും വേൾഡ് കപ്പിലെത്തണം ബൊളീവിയക്ക്. ഓക്കെ, ഇപ്പോൾ മുപ്പത്തിരണ്ട് ടീം എന്നുള്ളത് കൂട്ടിയല്ലോ, എണ്ണം കൂട്ടിയല്ലോ വേൾഡ് കപ്പിന്, നാൽപ്പത്തി സംതിങ് ടീമായി മാറി. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തു കൊളംബിയ, അതായത് കോൺമബോൾ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ ലിസ്റ്റിൽ ആദ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാല് പേർക്കായിരുന്നു ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം തൊട്ട് ആറ് പേർക്കായി. ഏഴാമതൊരാൾക്ക് വേൾഡ് കപ്പിൻ്റെ കോ പ്ലേ ഓഫിലോട്ട് ക്വാളിഫൈ ആവാം. അത് വെനസ്വലയും ബൊളീവിയയും നല്ലപോലെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ആ ഒരു കോമ്പറ്റീഷനിൽ വെനസ്വല അവിടെ കൊളംബിയനോട് ആറ് മൂന്ന് എന്നുള്ളൊരു സ്കോറിന് പരാജയപ്പെട്ടു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ പാരലായിട്ട് തന്നെയായിട്ട് നടന്നിരുന്നത്, അതായത് ബ്രസീൽ വേഴ്സസ് ബൊളീവിയ മാച്ച് നടക്കുമ്പോൾ തന്നെ പാരലായിട്ടായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ബൊളീവിയ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു പ്ലേ ഓഫിലോട്ട് ക്വാളിഫൈ ആവാം, അതാണ്. അപ്പോൾ ആ ഒരു വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് അവർക്ക് ആ ഒരു ലീഡ് കിട്ടി, അവർ പെനാൽറ്റി കിട്ടി, അത് അവർ സ്കോർ ചെയ്തു. പിന്നെ അതിന് ശേഷം കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ സത്യം പറയാലോ, അവസാന എസ്തവാവിലിൻ്റെ ഒക്കെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, ഒരു ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. ആ ഒരു അറ്റാക്കിൻ്റെ ഇടയിൽ ബോൾ വന്നിട്ട് ബോൾ ബോയ്സ് ഗ്രൗണ്ടിൽ ബോളാണ് ഇടുന്നു. രണ്ട് ഗോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി നിർത്തുമല്ലോ. പക്ഷേ അത് കളി കളി കണ്ടവരാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അത് അങ്ങനത്തെ കുറച്ച് ആക്ടുകളൊക്കെ കളിൻ്റെ അടിയിൽ നിന്ന് ആലീസൺ മറ്റേ ഗോൾ കിക്ക് എടുക്കാൻ നിൽക്കുന്ന നേരത്ത് ബോളിൽ എയറില്ലായിരുന്നു. എന്നിട്ട് ബോൾ മാറ്റി കുറേ നേരം അതിനൊരു ഒരു പത്ത് മുപ്പത് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് അടുത്ത ബോൾ എയറുള്ളത് കിട്ടി. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കളിൻ്റെ ഇടയിൽ. ഈ ബൊളീവിയയുടെ പോയിന്റ്സ് ഞാൻ പറഞ്ഞു വന്നത്, ബൊളീവിയയുടെ അവന്മാർക്ക് ഇരുപത് പോയിന്റ്സ് എങ്ങാണ്ടായിട്ടുള്ളത്. അതിൽ ഇരുപത് പോയിന്റിൽ പതിനേഴ് പോയിന്റും അവർക്ക് ലാപ്പാസിലാണ് കിട്ടിയത്. അവരുടെ എവേ മാച്ചസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി. ബ്രസീലിനായിട്ട് അഞ്ച് ഒന്ന് എന്നുള്ള സ്കോറിനാണ് പരാജയപ്പെട്ടുള്ളത്. അർജന്റീനയോട് ആറ് പൂജ്യത്തിനൊക്കെയാണ് പരാജയപ്പെട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ലാപ്പാസിൽ ഇക്വഡോറും അർജന്റീന ഒഴിച്ച് ബാക്കി എല്ലാ ടീമും അവിടെ അഞ്ച് വിജയമാണ് അവർക്കുള്ളത്. ഈ കൊളംബിയ ആയിക്കോട്ടെ ഉറുഗ്വേ ആയിക്കോട്ടെ ഇവരൊക്കെ പരാജയപ്പെട്ടിരിക്കുകയാണ്, ബ്രസീലും പരാജയപ്പെട്ടിരിക്കുകയാണ്. അഞ്ച് വിജയവും രണ്ട് സമനിലയും, അങ്ങനെ പതിനേഴ് പോയിന്റ് അവർക്ക് ലാപ്പാസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാപ്പാസിൽ ഇവന്മാർ എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഓൾറെഡി അത് ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്, നാലായിരത്തി ഇരുന്നൂറ് അടി സീ ലെവലിൽ നിന്ന് മുകളിലുള്ളൊരു സ്റ്റേഡിയമാണത്. പ്ലേയേഴ്സിന് എവേ എന്നുള്ള പ്ലേയേഴ്സിന് അവിടെ വന്ന് കളിക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഇവന്മാർ ഇമാതിരി തെണ്ടിത്തരം കാണിച്ചു കൂട്ടുന്നത്. അത് ഒരിക്കലും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് അറ്റാക്കിൻ്റെ ഇടയിലിടെ ആ എസ്തോവില്ലിൻ്റെ ഒക്കെ നോക്കിയാൽ മതി, ആ പുള്ളി ആ ഒരു റൈറ്റ് വിങ് കൂടെ അങ്ങനെ അറ്റാക്ക് ചെയ്ത് വരുന്നു, അപ്പോൾ ബോൾ അങ്ങോട്ട് എറിഞ്ഞു. അത് ലാസ്റ്റ് നല്ലൊരു കൗണ്ടർ അറ്റാക്ക് ആയിരുന്നു അത്. ജാവോ പെട്രോക്ക് ആ ഒരു ബോൾ കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി അതൊരു ഗോളായി മാറി തന്നെ. അത് എനിക്കറിയില്ല. കോൺമബോളിന് എന്തായാലും ബ്രസീൽ ആ ഒരു സി ബി എഫ് പ്രസിഡന്റ് എന്തായാലും പരാതി കൊടുത്തിട്ടുണ്ട്. പുള്ളി തന്നെ പറയുന്നുണ്ട് ഇതിൽ ചിലപ്പോൾ ആക്ഷൻ എടുത്തു എന്നൊന്നും വരില്ല, പക്ഷേ നമ്മൾ നമ്മളെ ഭാഗത്ത് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്രസീലിൻ്റെ കയ്യിൽ എല്ലാവിധ ഫുട്ടേജസും ഉണ്ട്, ബോൾ ബോയ്സ് ബോൾ എറിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ ആ ഒരു പോലീസ് ഓഫീസേഴ്സിൻ്റെ ഇഷ്യൂസും അങ്ങനത്തെ എല്ലാ ഫൂട്ടേജസും അവരുടെ ബ്രസീലിൻ്റെ കയ്യിലുണ്ട്. കോൺമബോളിന് പരാതി കൊടുത്തിട്ടുണ്ട്. കോൺമബോൾ എന്തായാലും ഇതിനെതിരെ ആക്ഷൻ എടുക്കും തന്നെയാണ് ബ്രസീലിൻ്റെ വിശ്വാസം എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ആൻസലോട്ടിക്കൊക്കെ ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു നമ്മളാ ഒരു എന്തായാലും ബൊളീവിയ വിജയിച്ചു, അവന്മാർ പ്ലേ ഓഫ്ക്ക് എത്തി. ഇതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവും ഇല്ലേ നമുക്കറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.